നമസ്കാരം. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ വ്യക്തികളാണോ നിങ്ങൾ? എങ്കിൽ ജീവിതത്തിന്റെ പകുതി കഴിഞ്ഞു തുടങ്ങിയെന്ന് പറയാം. ഇതിനു മുമ്പ് നിങ്ങൾ മുന്നിലേക്ക് മാത്രം നോക്കി സഞ്ചരിച്ചിരുന്ന വ്യക്തികളാണെങ്കിൽ ഇനി മുന്നിലേക്കും അതോടൊപ്പം തന്നെ പിന്നിലേക്കും നോക്കേണ്ട ഒരു കണ്ടീഷനായിട്ട് നമ്മളുടെ ലൈഫ് മാറുകയാണ്. ഏറ്റവും കൂടുതൽ യുവാക്കൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഏജ് കൂടെയാണ് നാൽപ്പതുകൾ. ഉത്തരവാദിത്തങ്ങൾ നമുക്ക് കൂടിക്കൂടി വരികയാണ്. കാരണം മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവര് ചെയ്തിരുന്ന ജോലിയിൽ നിന്നും റിട്ടയർമെന്റ് ഏജിലേക്ക് മാറി തുടങ്ങുന്നു. കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മളുടെ ചുമലിലേക്ക് വരുന്നു. കുട്ടികളെ വളർന്നു വരുമ്പോൾ അവരുടെ വിദ്യാഭ്യാസം, വിവാഹം, അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു വീടെന്ന സ്വപ്നം, ഇതെല്ലാം നമ്മളുടെ ഉത്തരവാദിത്തങ്ങളായിട്ട് മാറുകയാണ്. ചെറുപ്രായത്തിൽ തന്നെ ഉയർന്ന വരുമാനം വാങ്ങുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അതെല്ലാം സന്തോഷത്തോടു കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അതേ സ്ഥാനത്ത് ചെറുപ്രായത്തിലെ ജോലി തുടങ്ങി വലിയ വരുമാനമില്ല എങ്കിൽ ഒരുപക്ഷെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി അല്ല നിങ്ങൾ ഇതുവരെ മുന്നോട്ട് പോയതെങ്കിൽ ചെറിയ സ്ട്രഗ്ലിങ് നിങ്ങൾക്ക് തുടങ്ങിക്കഴിഞ്ഞിരിക്കും. ഇതിനെ എങ്ങനെയാണ് മറികടക്കാൻ സാധിക്കുക? ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾ നോക്കേണ്ടത് മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം. എല്ലാ മക്കളുടെ ഉന്ന ആഗ്രഹം പോലെ തന്നെ അവർക്ക് ഏറ്റവും നല്ല ഉന്നത വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് ഓരോ മാതാപിതാക്കളുടെയും സ്വപ്നമാണ്, ആഗ്രഹമാണ്, അതിലുപരി തീവ്രമായിട്ടുള്ള ആഗ്രഹമാണ്. അതിലേക്ക് വേണ്ടി നമ്മളൊരു വലിയ തുക മാറ്റിവെച്ചേ പറ്റൂ. മിക്കവാറും മാതാപിതാക്കളെ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ അത് അവസാന നിമിഷം മാത്രം നോക്കുകയും തൊണ്ണൂറ് ശതമാനം പേരും അതിൽ പരാജയപ്പെടുകയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അത് പോരാ, നമ്മൾ ഏറ്റവും നേരത്തെ തന്നെ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നിക്ഷേപങ്ങൾ ആരംഭിക്കണം. കൃത്യമായിട്ട് പ്ലാനിങ് ചെയ്തുകൊണ്ട് ഏറ്റവും നല്ല കോളേജുകൾ, ഏറ്റവും നല്ല പഠനം, നല്ല ജീവിത നിലവാരം, ഇതെല്ലാം മക്കൾക്ക് കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്.
ഇനി അതോടൊപ്പം തന്നെ അവരുടെ വിവാഹ കാര്യങ്ങൾ, അവർക്ക് നല്ലൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ജോലി സമ്പാദിക്കുന്നതിന്, ഇതെല്ലാം മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമായിട്ട് മാറുകയാണ്. ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് സ്വന്തമായിട്ടൊരു വീടെന്ന് പറയുന്നത് പല വ്യക്തികളിലും പൂവണിയുന്നത് നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്കുള്ള പ്രായത്തിനിടയിലാണ്. വളരെ കുറച്ച് വ്യക്തികൾ മാത്രമേ അതിന് മുന്നോടിയായിട്ടോ അതിന് ശേഷമായിട്ടോ വീട് വെക്കാൻ വേണ്ടി മാറുന്നുള്ളൂ. അപ്പൊ അതിനും വലിയൊരു തുക നമ്മൾ കണ്ടെത്തേണ്ടതായിട്ട് വരും. മിക്കവാറും വ്യക്തികൾ ചെയ്യുന്നത് ലോൺ എടുത്തുകൊണ്ട് വീട് വെക്കാൻ വേണ്ടി ശ്രമിക്കുകയും ലോൺ എടുത്തുകൊണ്ട് കുട്ടികളുടെ ഹയർ എഡ്യൂക്കേഷൻ നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. എന്നിട്ട് ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുന്ന അത്രയും തന്നെ ലോണും അതിന്റെ ഇൻട്രസ്റ്റും വീട്ടാൻ വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷെ അവിടെ നമ്മളെ മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളുടെ റിട്ടയർമെന്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദുരിതകാലമായിട്ട് മാറാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയരുത്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ മാതാപിതാക്കളുടെ സംരക്ഷണം അവിടെ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് റിട്ടയർമെന്റ് കാലഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് അവർക്ക് വരുമാനമില്ലെങ്കിൽ അത് കൂടുതൽ നമുക്ക് എക്സ്പെൻസ് ആവശ്യമായിട്ട് വരുന്ന ഘട്ടത്തിലേക്ക് വരികയാണ്. ഇനി അതോടൊപ്പം തന്നെ നാൽപ്പതുകൾ അറുപതുകളിലേക്ക് എത്താൻ നമുക്ക് ഇനി അധിക സമയമില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ റിട്ടയർമെന്റും അവിടെ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടിയിട്ട് ഇനിയുള്ള ഓരോ നിമിഷവും മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിന്റെ ഏറ്റവും കറുത്ത ദിനങ്ങളായിട്ട് മാറും ഇനിയുള്ള കാലഘട്ടങ്ങൾ. ഇവിടെ കടങ്ങൾ വാങ്ങിക്കൂട്ടുക എന്നുള്ളതിൽ നിന്ന് കടങ്ങൾ ഒഴിവാക്കിയെടുക്കുക എന്നുള്ളതിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇതിനു മുമ്പ് മുപ്പതുകളില് ഇരുപതുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് കടങ്ങൾ വാങ്ങാൻ ഒരു മടി ഉണ്ടായിരുന്നില്ല. ഇഷ്ടംപോലെ ഇ എം ഐ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നമുക്ക് വീട്ടാൻ കഴിയുമായിരുന്നു. അപ്പൊ അവിടെ നമ്മൾ ഇനി കടങ്ങൾ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. കടങ്ങൾ കുറച്ച് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് ഒരിക്കലും തന്നെ അതിൽ നിന്നൊരു മോചനം ഇല്ലാത്ത രീതിയിലേക്ക് വരും. അപ്പൊ കടങ്ങൾ ഒഴിവാക്കിയെടുക്കാനും ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ നമ്മൾ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഈ നിക്ഷേപങ്ങൾ എന്ന് പറയുമ്പോൾ വലിയ റിസ്കുകൾ എടുക്കാൻ നാൽപ്പതുകള് അൻപതുകൾ കഴിഞ്ഞ വ്യക്തികൾക്ക് സാധിക്കില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് നിക്ഷേപത്തിന് റിട്ടേൺ ലഭിക്കുന്ന രീതിയിലുള്ള പദ്ധതികളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. കാരണം അങ്ങനെ തിരഞ്ഞെടുക്കുന്ന സമയത്താണ് നമുക്ക് അത് ഭാവിയിൽ സുരക്ഷിതമായിട്ടുള്ള ഒരു സമ്പാദ്യമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുക. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് ഇൻഷുറൻസ് ആണ്. കാരണം നമ്മളുടെ ഒരാളുടെ രണ്ടാളുടെ ജോലി അല്ലെങ്കിൽ വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ കുടുംബം മുന്നോട്ട് പോകുന്നതാണെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഇതിൽ ഏതെങ്കിലും ഒരാൾക്ക് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ വരുമാനം നിൽക്കുന്നു, അത് കുട്ടികളുടെ പഠനത്തെ ബാധിക്കുന്നു, നമ്മളെ വീടെന്ന് പറയുന്ന സ്വപ്നത്തെ ബാധിക്കുന്നു, കുട്ടികളുടെ വിവാഹത്തെ ബാധിക്കുന്നു, മാതാപിതാക്കളുടെ സംരക്ഷണത്തെ ബാധിക്കുന്നു.
അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു പരിധി വരെ സഹായിക്കാൻ ഇൻഷുറൻസുകൾക്ക് കഴിയും. അപ്പൊ അത്തരം ഇൻഷുറൻസ് പദ്ധതികളെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് എത്രയും പെട്ടെന്ന് ചെയ്തു വെക്കുക എന്നുള്ളതാണ് ഇതിലെ ആദ്യത്തെ കാര്യമായിട്ട് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആരോഗ്യ ഇൻഷുറൻസ്. നമുക്കറിയാം, ഒരു ഫാമിലിയിൽ എപ്പോ വേണമെങ്കിലും അസുഖങ്ങളോ അപകടങ്ങളോ കടന്നു വരാം. ചില മാരകമായിട്ടുള്ള അസുഖങ്ങളോ അപകടങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് പല കുടുംബങ്ങളുടെയും നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ആ വലിയ കാര്യത്തെ ഏറ്റവും ചെറിയ കാര്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ആരോഗ്യ ഇൻഷുറൻസ് ഒരു പരിധി വരെ ഓരോ കുടുംബത്തെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ അത്തരം ആരോഗ്യ ഇൻഷുറൻസുകളെ നമുക്ക് കുടുംബാംഗങ്ങൾക്ക് എല്ലാം എടുത്തു കഴിഞ്ഞാൽ ആ ഒരു നിശ്ചിത തുകയ്ക്കുള്ളിൽ ഒതുങ്ങും നമ്മുടെ ആ ഒരു വർഷത്തെ ട്രീറ്റ്മെന്റ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായാലും വിവാഹത്തിനായാലും നമ്മൾ നടത്തിക്കൊണ്ട് കടങ്ങൾ പരമാവധി കുറച്ചുകൊണ്ട്, മാത്രമല്ല ഇനി നമ്മൾ പാഴ്ചെലവുകൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിക്കൊണ്ട് അത് ഒഴിവാക്കിയെടുക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമുക്കറിയാം, നൂറ് രൂപ നമ്മളെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ കഴിഞ്ഞ് ബാക്കിയൊക്കെ ആവശ്യമുള്ളതാണെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ പല സാധനങ്ങളും വാങ്ങിക്കൂട്ടും. പക്ഷെ ഇനി നാൽപ്പതുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി അത്തരം ഒഴിവാക്കലുകൾ പൂർണ്ണമായിട്ടും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മളെ കൂടുതൽ കൂടുതൽ കടക്കാരനാക്കി മാറ്റും. ജീവിതകാലം മുഴുവൻ കടങ്ങൾ വാങ്ങി അത് വീട്ടാൻ വേണ്ടി നടക്കുമ്പോൾ അവിടെ കടങ്ങൾ വീട്ടുക എന്നുള്ള ഒരു ഇൻട്രസ്റ്റ് മാത്രമല്ല വരുന്നത്, മാനസികമായിട്ടും ശാരീരികമായിട്ടും അത് നമ്മളെ തളർത്തും. അങ്ങനെ നമ്മളെ തളർത്തുന്ന സമയത്ത് നമ്മളെ ജീവിതം കൂടെ അവിടെ പൂർണ്ണമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അതെനിക്ക് ആവശ്യമാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതിനെ കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാം. കൃത്യമായിട്ട് തന്നെ ഓരോ സമയാസമയങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Thank you.